അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ ചാനലിൽ നൂറെ ഹബീബ് തങ്ങളുടെ വിജയരഹസ്യം എന്ന പേരിലൊരു ചാപ്റ്റർ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാഹ്, ആ വീഡിയോക്ക് നല്ലൊരു പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോയുടെ ഒരു സെക്കൻഡ് പാർട്ട് പോലെ ഉദ്ദേശിച്ചാണ് ഞാൻ ഈ ഒരു കാര്യം സംസാരിക്കുന്നത്. നൂറെ ഹബീബിൻ്റെ വിജയരഹസ്യത്തെക്കുറിച്ച് നോർമലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ സംസാരിച്ചു. ആ മജ്ലിസ് ഇന്ന് ഈ രൂപത്തിലേക്ക് വളർന്നു വന്നത് പ്രധാനമായിട്ടും 2-3 കാരണങ്ങൾ കൊണ്ടാണ്. പരോക്ഷമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന കാരണങ്ങൾ, ഒന്നാമതായിട്ട് മജ്ലിസ് സാധാരണഗതിയിൽ ഫേസ്ബുക്കിലൂടെ തുടങ്ങി, പിന്നെ ഫേസ്ബുക്ക് അവസാനിപ്പിച്ച് യൂട്യൂബിലേക്ക് മാറി ഒരു വർഷത്തോളം കൂടുതലൊന്നും അറിയപ്പെടാത്ത രൂപത്തിൽ പോയതിന് ശേഷമാണ് നൂറെ ഹബീബ് മജ്ലിസ് ഫേമസ് ആയിട്ടുള്ളത്. ഞാൻ കുറേ മുമ്പ്, അഥവാ കുറഞ്ഞ ആളുകൾ മാത്രം ലൈവ് കാണുന്ന സമയത്ത് ഈ നൂറെ ഹബീബ് മജ്ലിസ് കണ്ടിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ലൈവിൽ ഞാൻ പ്രോപ്പറായി പങ്കെടുത്തിട്ടില്ല. ഇങ്ങനൊരു മജ്ലിസ് നടക്കുന്നുണ്ട് എന്ന അത്ഭുതത്തോടെ നോക്കി കണ്ടിട്ടുണ്ടായിരുന്നു. അഥവാ എൻ്റെ കൂടെയുള്ള ആളുകൾക്ക് ഇതാ ഇങ്ങനൊരു മജ്ലിസ് നടക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ കാണിച്ചു കൊടുത്തതായിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഏകദേശം ഒരു 2020 സമയത്താണെന്ന് തോന്നുന്നു, കറക്റ്റ് ഓർമ്മയില്ല. ഏതായാലും അപ്പോൾ ആ ഒരു അറിയപ്പെടാത്തൊരു കാലവും നൂറെ ഹബീബിനുണ്ടായിരുന്നു. അന്ന് ആകെ അറിയുന്ന ഒരു മജ്ലിസ് എന്ന് പറഞ്ഞാൽ ഒരു അറിവിൻ നിലാവാണ് സഫ്വാൻ ഉസ്താദിൻ്റെ. അത് കാണാറുമുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് ഒരു കൂടുതൽ വ്യക്തതയില്ല, അറിയില്ല, അറിയാത്തത് കൊണ്ട് കാണാറില്ല എന്നൊരു മാത്രം. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു കാലമുണ്ടായിരുന്നു. അത് എല്ലാവർക്കും വരുന്നൊരു കാലമാണ്. പിന്നീട് അവരെ വിജയം വരുമ്പോഴാണ് മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യപ്പെടുന്നത് എന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു മജ്ലിസ് ഇത്ര വലിയൊരു രൂപത്തിലേക്ക് മാറാൻ, ഇമ്പ്രൂവ് ആവാൻ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതാണ്. ആ അടിസ്ഥാനങ്ങളിലൂടെയാണ് നൂറെ ഹബീബ് ഉയർന്നു വന്നിട്ടുള്ളത്, അഥവാ അതിൻ്റെ ഇടയിൽ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതാണ്. ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും വഴിത്തിരിവുകളുണ്ടാവും. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിലേക്ക് അള്ളാഹു ഉയരങ്ങൾ താണ്ടാനുള്ള ഭാഗ്യം നൽകുമാറാവട്ടെ. ആമീൻ. ഒരു വർഷത്തിൽ 4 തവണ ഉംറക്ക് പോകാനുള്ള സൗഭാഗ്യം ഇപ്പോൾ മഹാനായ തങ്ങളവർകൾക്ക്, അഥവാ നൂറെ ഹബീബിൻ്റെ നേതാവ് നായകന് കഴിയുന്നുണ്ട് എന്ന് പറയുമ്പോൾ ആ വളർച്ച എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അഥവാ വിമർശിക്കാൻ ആളുകൾ കൂടുതൽ വന്നപ്പോൾ വളർച്ച കൂടി എന്ന് തന്നെ പറയാം. തുടക്കത്തിൽ ഭയങ്കര വിഷമമായ രൂപത്തിലാണ് ശത്രുക്കൾ തങ്ങളെ അവഹേളിച്ചതെങ്കിലും അത് ഈ ഒരു ഉയർച്ചയ്ക്ക് ഗുണം ചെയ്തു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹ് എന്ത് പറയുമ്പോഴും നമുക്ക് ഏറ്റവും മികച്ച ഉദാഹരണം സ്വലാത്തുൽ ഫാത്തിഹാണ്. അദ്ദേഹത്തിൻ്റെ വളർച്ചയുടെ ഏറ്റവും വലിയൊരു പങ്ക് സ്വലാത്തുൽ ഫാത്തിഹും അതുപോലെ തന്നെ യാസീൻ ദുആ ചെയ്യുന്ന മജ്ലിസ്, ആ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും വലിയ വിജയമെന്ന് പറയാവുന്നത്. കൂട്ടത്തിലേക്കൊരു ചെറിയ പോയിന്റ് മാത്രമാണ് ഈ ഒരു വിമർശനങ്ങളിലൂടെ വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അതുപോലെ തന്നെ പണ്ഡിതന്മാർക്ക് മാത്രമേ ആത്മീയ നേതൃത്വം കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള വിഷയങ്ങളൊക്കെ വന്നപ്പോൾ ആ കാര്യം സാധാരണഗതിയിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ തങ്ങളുടെ കൂടെ നിന്നു എന്നതും ആ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം അറിയുന്ന പണ്ഡിതന്മാർ ആത്മീയ നേതൃത്വം കൊടുക്കുന്നവരും കൊടുക്കാത്തവരുമുണ്ട്, ഇത് ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരുമുണ്ട്, പൊതുസമൂഹത്തിന് മുന്നിൽ വലിയൊരാളായി നിൽക്കണമെന്ന് താല്പര്യമില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ സമൂഹത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് മുന്നിൽ നയിക്കണമെന്ന് താല്പര്യപ്പെടുന്നവരുമുണ്ട്. എന്നാൽ അറിവില്ലാതെ മജ്ലിസുകൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ ഒരു ആത്മീയപരമായ മജ്ലിസുകൾ നേതൃത്വം കൊടുക്കുന്നുണ്ടെങ്കിലും അതിന് പുറമെ മറ്റുള്ള മതപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് തങ്ങൾ മുന്നിട്ട് നിൽക്കുന്നില്ല എന്നുള്ളതാണ്. തങ്ങളായതുകൊണ്ട് തന്നെ ചികിത്സാ പാരമ്പര്യം തങ്ങളുടെ വളർച്ചയിൽ എല്ലാ സമയത്തും നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ മറ്റുള്ള ആളുകൾക്ക് എന്തെങ്കിലും പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളൊരു കാര്യം തങ്ങൾ പറയുന്നില്ല. കാരണം ഞാൻ പഠിച്ചിട്ടില്ല എന്ന കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അഥവാ ഒരു ഇന്നസെൻറ്റ് എന്ന് പറയും നമ്മൾ, നോർമൽ നിഷ്കളങ്കൻ എന്ന് പറയും. നമ്മുടെ കാര്യം തുറന്ന് പറയുന്ന ഒരു സംഭവം. അതുകൊണ്ട് തന്നെ തങ്ങൾ ഈ ഒരു ഉയർച്ചയിലേക്ക് എത്താൻ അതും കാരണമായി എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇത്തരം കാരണങ്ങൾ ഓരോ വ്യക്തികളും ഉയരുന്നതിന് ഓരോ കാരണങ്ങളുണ്ടാവും എന്ന് ഞാൻ മുന്നേ പറഞ്ഞു. അതിലും ഓരോ ഘടകവും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പോൾ പൊതുവെ നമ്മുടെ മുസ്ലിങ്ങളായ നമുക്ക് നമ്മുടെ കാര്യം എടുത്തു നോക്കുമ്പോൾ അതിൽ വിജയിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ പല കാരണങ്ങളുണ്ടാവാറുണ്ട്. പല കാരണങ്ങൾ കൊണ്ടാണ്. ചില ആളുകൾക്ക് ഒരു കാരണം, ചില ആളുകൾക്ക് പല കാരണമായിരിക്കും. എന്നാൽ ചില ആളുകൾ പല കാരണങ്ങളുണ്ടെങ്കിലും വിജയങ്ങളിൽ എത്തുന്നില്ല. അത് ഭാവിയിലെത്തും, അല്ലെങ്കിൽ അവർക്ക് ഇനി വരുന്ന ജീവിതത്തിൽ, അഥവാ നമ്മൾ മരണപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ എന്നുള്ളത് ആ കാര്യത്തിൻ്റെ ഇതിൽ ഇവിടെ കൂടുതൽ ദുഃഖം അനുഭവിക്കുന്നവർക്ക് സ്വർഗമുണ്ടാകും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആ ദുഃഖമെന്ന് പറയുമ്പോൾ ദുഃഖത്തിന് പല അർത്ഥങ്ങളുണ്ട്. നല്ല രൂപത്തിൽ മുഅ്മിനായി ജീവിക്കുന്നൊരു മനുഷ്യൻ്റെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അവർക്ക് എന്തായാലും ഇവിടെ എത്ര വിഷമം സഹിച്ചാലും അവർക്ക് അവിടെ സ്വർഗമുണ്ട്, അതിൽ അവർ സന്തുഷ്ടരായിരിക്കും. പിന്നെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഖുർആനിലെ ആദ്യത്തെ സൂറത്തായിട്ടുള്ള ഫാത്തിഹയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുമെന്ന്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ആളുകൾ പടച്ചോനെ പരിഗണിക്കാതെ പോകുന്നവർക്കും ആരാധിക്കാതെ പോകുന്നവർക്കും നല്ല സമ്പത്തും കാര്യങ്ങളും ഉണ്ടല്ലോ, ഉയർച്ച ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ അതിന് ഇത്ര മാത്രമേ മറുപടി ഉള്ളൂ. അള്ളാഹു ഇവിടെ ചിലപ്പോൾ പരീക്ഷണാർത്ഥം സമ്പത്ത് കൊടുക്കുന്നവരുണ്ടാകും, അതിൽ വിജയിക്കുന്നവരും പരാജയപ്പെടുന്നവരും ഉണ്ടാകും. അതിൽ വിജയിക്കുന്നവരാണ് നാളെ സ്വർഗത്തിലെത്തുക, അതിൽ പരാജയപ്പെടുന്നവർ ഇവിടെയും അവസാന സമയത്ത് ഇവിടെയും സ്വർഗത്ത് നരകത്തിലുമായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തിയുടെയും ജീവിതം നമ്മൾ ഇമ്പ്രൂവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. ഒരാളെയും കുറ്റം പറയാൻ നിൽക്കണ്ട, മറ്റുള്ളവരുടെ കുറ്റം കണ്ടെത്തേണ്ട ആവശ്യമില്ല എന്നുള്ളത് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു യത്തീമായി ജനിച്ചു വളർന്ന തങ്ങളുപ്പ ഈ രൂപത്തിലേക്ക് വളർന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ചിലതാണ് ഞാൻ പറഞ്ഞത്. പുറത്തുള്ള ചില വിഷയങ്ങൾ അതിൽ സംസാരിച്ചു, അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അഥവാ ഒന്ന് പ്രധാനപ്പെട്ട ഒരു കാരണം യത്തീം കുട്ടികളെ സംരക്ഷിക്കുക എന്നുള്ളൊരു ദൗത്യം ഏറ്റെടുത്തതുകൊണ്ട്, അഥവാ യത്തീമായി ജനിച്ചു വളർന്നതുകൊണ്ട് തന്നെ ഒരു യത്തീം കുട്ടിയുടെ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയായിരിക്കുമെന്നും അവരുടെ ആ ഒരു ദുരന്തപൂരിതമായിട്ടുള്ള ആ ഒരു പ്രായം, ചെറിയ പ്രായത്തിലുള്ള അവസ്ഥകളെല്ലാം മനസ്സിലാക്കി അതിന് മുന്നിട്ടിറങ്ങി ധാരാളം യത്തീം കുട്ടികൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതി അൽഹംദുലില്ലാ അത് യത്തീം കുട്ടികളെ സഹായിച്ചു എന്നുള്ള കാരണം, അതുപോലെ തന്നെ വിമർശകർ വന്നത് കൊണ്ടൊരു ചെറിയൊരു കാരണം, അതുപോലെ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെയും സൂറത്ത് യാസീൻ്റെയും മറ്റുമെല്ലാം വളരെ വലിയ പിന്തുണ, അതുകൊണ്ടൊക്കെയാണ് ഈ നൂറെ ഹബീബ് തങ്ങൾ വളരെ വിജയപരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വീട് നിർമ്മിക്കാനുള്ള കാര്യങ്ങളെ പറ്റി പറയുമ്പോൾ ഞാൻ വേറൊരു വീഡിയോയിൽ വിശദമായി പറയുന്നുണ്ട്. അഥവാ 200ഓളം അപേക്ഷകൾ വന്നിട്ടുണ്ട് എന്ന് കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നിർധനരായിട്ടുള്ള പെൺകുട്ടികൾക്ക് വരന്മാരെ കണ്ടെത്തി അവർക്ക് മഹറെല്ലാം സംഘടിപ്പിച്ചു കൊടുത്തു. അത് മത ജാതി മത ഭേദമന്യേ നടത്തി കൊടുത്ത് മാതൃകയായി. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.